നമസ്കാരം, ഫലദീപികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ സവിശേഷമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. സാക്ഷാൽ കൈലാസനാഥനായ പരമശിവൻ ജനനം മുതൽക്കേ അനുഗ്രഹം ചൊരിയുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ ദേവതയുടെയും ഓരോ ഗണത്തിന്റെയും സ്വാധീനമുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എവിടെയൊക്കെ തളർന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ഒരു അദൃശ്യ ശക്തി തുണയായുണ്ടാകും. അത് മറ്റാരുമല്ല, മഹാദേവന്റെ കരുണയാണ്. പൊതുവെ നക്ഷത്രങ്ങളെ മൂന്ന് ഗണങ്ങളായി തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മഗണം, വിഷ്ണുഗണം, ശിവഗണം എന്നിവയാണവ. ഇതിൽ ശിവഗണത്തിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശിവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. കഷ്ടപ്പെടുന്നവരെ കൈവിടാത്ത ഭഗവാന്റെ കൃപ ഇവരുടെ കൂടപ്പിറപ്പാണ്. ജനിച്ചാൽ ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്ന ആ സവിശേഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവരുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. ശിവഗണത്തിലാകെ 9 നക്ഷത്രങ്ങളാണ് വരുന്നത്. അവ ഈ പറയുന്നതാണ്. ഒന്ന്, കാർത്തിക. കാർത്തിക നക്ഷത്രത്തിന്റെ പ്രധാന ദേവത അഗ്നിയാണ്. അഗ്നി ശിവന്റെ രൗദ്രഭാവമായ രുദ്രന്റെ ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ ശിവന്റെ അനുഗ്രഹം ഇവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്നു. ഇവർക്ക് നല്ല തീക്ഷ്ണമായ ബുദ്ധിയുണ്ടാകും. ഏത് കാര്യവും പഠിച്ചെടുക്കുവാനും അതിൽ ആഴത്തിൽ അറിവ് നേടുവാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ധൈര്യശാലികളും തങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമായിരിക്കും. ഇവരുടെ കോപം തീക്ഷ്ണമായിരിക്കും, പക്ഷേ അത് പെട്ടെന്ന് തന്നെ കെട്ടടങ്ങുകയും ചെയ്യും. ജീവിതത്തിൽ അഗ്നിപരീക്ഷകൾ വന്നാലും അതിൽ നിന്ന് ശുദ്ധമായ സ്വർണം പോലെ തിളങ്ങി വരാൻ ഭഗവാൻ ഇവരെ സഹായിക്കും. തിരുവാതിര. തിരുവാതിര നക്ഷത്രത്തിന്റെ അധിപൻ സാക്ഷാൽ പരമശിവൻ തന്നെയാണ്. ഭഗവാന്റെ ആർദ്രഭാവം ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും തുണയായുണ്ടാകും. ഇവർ സഹാനുഭൂതിയുള്ളവരും സൗമ്യമായ പെരുമാറ്റമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും സഹായിക്കുവാനും ഇവർക്ക് യാതൊരു മടിയും കാണുകയില്ല. നല്ല സംസാരശേഷിയും വാക്സാമർഥ്യവും ഇവർക്കുണ്ടാകും. ചില സമയങ്ങളിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. ശിവന്റെ കൃപയാൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ വിഷമതകളെയും ഇവർക്ക് മറികടക്കുവാൻ സാധിക്കും. അടുത്തത് പൂരം നക്ഷത്രം. പൂരം നക്ഷത്രം സൂര്യന്റെ സ്വാധീനത്തിൽ വരുന്നതാണ്. ശിവഗണത്തിൽ ഉൾപ്പെടുന്നതിനാൽ ഈശ്വരന്റെ ശക്തിയും തേജസ്സും ഇവർക്ക് ലഭിക്കുന്നു. ഇവർ സന്തോഷമുള്ളവരും മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ കഴിവുള്ളവരുമാണ്. നല്ല സൗന്ദര്യബോധമുണ്ടാകും. കലാരംഗത്ത് ശോഭിക്കുവാൻ സാധ്യതയുണ്ട്. സത്യസന്ധത, ആരെയും ആകർഷിക്കുവാനുള്ള കഴിവ് എന്നിവ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ദുരഭിമാനവും അഹങ്കാരവും ഒഴിവാക്കിയാൽ ശിവന്റെ അനുഗ്രഹം ഇവരെ വലിയ സ്ഥാനങ്ങളിലെത്തിക്കും. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രത്തിന്റെ ദേവതയും ആര്യമാവായ സൂര്യനാണ്. ശിവന്റെ അനുഗ്രഹം ഇവർക്ക് നല്ല നേതൃപാടവവും സ്ഥിരതയും നൽകുന്നു. ഇവർ ഉത്തരവാദിത്തമുള്ളവരും സ്ഥിരമായ നിലപാടുകൾ ഉള്ളവരുമാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് ഭംഗിയായി പൂർത്തിയാക്കും. കുടുംബത്തോടും സുഹൃത്തുക്കളോടും വലിയ സ്നേഹമുണ്ടാകും. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ ചിലപ്പോൾ ശാഠ്യക്കാരായി തോന്നാം. ശിവന്റെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിന് ഒരു തൂൺ പോലെ ഉറപ്പും ബലവും നൽകുന്നു. അടുത്തത് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രത്തിന്റെ ദേവത സർപ്പങ്ങളുടെ അധിപനായ നാഗരാജാവാണ്. ശിവൻ കഴുത്തിൽ നാഗത്തെ അണിഞ്ഞിരിക്കുന്നതിനാൽ ആയില്യക്കാർക്ക് പ്രത്യേക ശിവകൃപയുണ്ട്. ഇവർക്ക് ഗഹനമായി ചിന്തിക്കാനുള്ള കഴിവ്, നിഗൂഢമായ കാര്യങ്ങളിൽ താല്പര്യം എന്നിവയുണ്ടാകാം.
നല്ല വാക്ചാതുര്യവും ഉണ്ടാകും. സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ ഇവർക്ക് കഴിയും. ഇവരുടെ മനസ്സ് പെട്ടെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. മഹാദേവന്റെ കൃപ ഇവർക്ക് അപകടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഒരു സംരക്ഷണം നൽകുന്നു. മകം നക്ഷത്രം. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. ശിവൻ മോക്ഷദാതാവായതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ അനുഗ്രഹം വളരെ വലുതാണ്. ഇവർ രാജകീയ സ്വഭാവമുള്ളവരും ആത്മാഭിമാനം കൂടുതലുള്ളവരുമാണ്. നല്ല നേതൃത്വ ഗുണവും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സുമുണ്ടാകും. പാരമ്പര്യത്തെയും ആചാരങ്ങളെയും ബഹുമാനിക്കുന്നവരാണ്. അധികാരമുള്ള സ്ഥാനങ്ങളിൽ എത്തപ്പെടാൻ സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും നേടാൻ ഭഗവാന്റെ അനുഗ്രഹം ഇവർക്കൊരു ശക്തിയായി നിലകൊള്ളും. മൂലനക്ഷത്രം. മൂലം നക്ഷത്രത്തിന്റെ ദേവത നിര്യതിയാണ്. ശിവൻ സംഹാരമൂർത്തിയായതിനാൽ ഇവർക്ക് ഭഗവാന്റെ ശക്തി ലഭിക്കുന്നു. ഇവർക്ക് അഗാധമായ അറിവും ഏത് വിഷയത്തെയും വേരുകൾ വരെ ചെന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവുമുണ്ടാകും. ചില സമയങ്ങളിൽ ഇവരുടെ വാക്കുകൾ വളരെ തീവ്രമായിരിക്കും. താൻ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരും സത്യസന്ധരുമായിരിക്കും. ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളെയും നശിപ്പിച്ച് മുന്നോട്ടു പോകുവാൻ ഭഗവാൻ ഇവരെ സഹായിക്കും. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. ശിവൻ കാലഭൈരവനായതുകൊണ്ടും സംഹാരമൂർത്തിയായതുകൊണ്ടും ഇവരും ശിവഗണത്തിൽ ഉൾപ്പെടുന്നു. ഇവർ പ്രവർത്തനശേഷിയുള്ളവരും സ്ഥിരമായ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നവരുമാണ്. ജീവിതം പൂർണ്ണമായി ആസ്വദിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ചില സമയങ്ങളിൽ പെട്ടെന്ന് ദേഷ്യം വരാനും കൂടുതൽ വാശിയോടെ സംസാരിക്കുവാനും സാധ്യതയുണ്ട്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നൽകാൻ ഭഗവാന്റെ ശക്തി ഇവരുടെ കൂടെയുണ്ടാകും. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രത്തിന്റെ ദേവത വിശ്വദേവന്മാരാണ്. ശിവഗണത്തിൽപ്പെടുന്നതിനാൽ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നു. ഇവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അത് നേടിയെടുക്കുവാൻ ഇവർ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യും. വിനയവും സത്യസന്ധതയും ഇവരുടെ മുഖമുദ്രയാണ്. സമൂഹത്തിൽ നല്ല സ്ഥാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ശിവന്റെ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും കൊണ്ടുവരും. ഈ നക്ഷത്രക്കാർക്ക് ശിവന്റെ അനുഗ്രഹം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ജീവിതം എപ്പോഴും സുഖകരമായിരിക്കുമെന്നല്ല അർത്ഥം. മറിച്ച് പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ മനക്കരുത്തോടെ അതിനെ നേരിടുവാനുള്ള ശക്തി ഭഗവാൻ ഇവർക്ക് നൽകും. നിങ്ങളുടെ നക്ഷത്രം ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഭഗവാനിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുക. ശിവഭജനം, ശിവപഞ്ചാക്ഷരി, ശിവക്ഷേത്ര ദർശനം എന്നിവ അനുഗ്രഹം വർദ്ധിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷപരമായ അറിവുകൾക്കായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓം നമഃ ശിവായ.